Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു മോർണിംഗ് തൊട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എനിക്ക് ജോലിയുള്ള ദിവസങ്ങളിൽ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ മോർണിംഗിൽ ഒരു അഞ്ചരയ്ക്കായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ കിച്ചണിലേക്ക് വന്നപ്പോൾ ഒരു ആറ് മണി ആ ഒരു ടൈമിലേക്കാണ് കേട്ടോ കിച്ചണിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊരു ആറ് മണിയായപ്പോഴാണ് അടുക്കളയിലേക്ക് കയറിയത്. എങ്കിലും നമുക്കൊരു ആറ് മണിക്ക് എണീറ്റാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു എട്ടര എട്ടരയൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ ഒരുവിധം എല്ലാ പണികളും കഴിയും. എനിക്ക് ഞാനങ്ങനെ ചെയ്യുന്ന ജോലികളധികം വലിച്ചു നീട്ടി ചെയ്യണ ആളല്ല. പക്ഷേ അത് വലിച്ചു നീട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതൊരു ദിവസത്തേക്ക് എത്തിക്കുന്ന ആളുമാണ്. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. കാരണം ചില പണികൾ എനിക്ക് പെട്ടെന്ന് തീർക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനത് പെട്ടെന്ന് നല്ല സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യും. അത് എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും ഞാനത് ഡീൽ ചെയ്യും. പക്ഷേ ചില ദിവസം ഒരു മടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇപ്പം മതി അല്ലെങ്കിൽ ഇന്ന സമയത്ത് മതി എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഇട്ട് ഇട്ട് ഇട്ടിട്ടൊരു നേരാക്കണ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. എനിക്ക് ചില ദിവസങ്ങളിൽ അങ്ങനെ ഒരു സ്വഭാവം ഉള്ള ഒരാളാണ്. ചില ദിവസം നേരെ തിരിച്ചാണ് കേട്ടോ. പെട്ടെന്ന് സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യും. നമുക്കിപ്പോൾ ഒരു കാര്യത്തിന് പോകണം അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ട് എങ്കിൽ നമ്മൾ സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ രാവിലെ എണീച്ചു. എനിക്കിന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. എനിക്കിന്ന് പത്ത് മണിക്കാണ് ഡ്യൂട്ടി. പത്ത് ടു ആറാണ്. അപ്പോൾ രാവിലെ മക്കളെയൊക്കെ സ്കൂളിലേക്ക് വിട്ടിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. അപ്പോൾ രാവിലെ എണീറ്റു. നമ്മുടെ പതിവ് പോലെ ദേ ചായയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ ചായയുടെ പണി ചെയ്യാണ്. പിന്നെ ഇപ്പുറത്ത് കുടിക്കാനുള്ള വെള്ളമാണ് കേട്ടോ വെച്ചിരിക്കണേ. നമ്മളൊരു പതിമുഖത്തിൻ്റെ ഒരു പൊടി ഇട്ടിട്ടാണ് കുടിക്കാനായിട്ട് വെള്ളം തിളപ്പിക്കുന്നത്. എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ജെറുസലേമിലൊക്കെ പോകുമ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയില്ല, നമ്മൾ ജെറുസലേം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് ആ പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെ മെയിനായിട്ട് കിട്ടുന്നൊരു കാര്യമുണ്ട്, ഒരു കരി കരിങ്ങാലി വെള്ളവും ബ്രെഡും. അതിൻ്റെ ഒരു ഫ്ലേവറാണ് ഈ വെള്ളത്തിന്. ശരിക്കും ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ ഓർത്ത് പോകും ഓരോ വട്ടം വെള്ളം കുടിക്കുമ്പോൾ. ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ എനിക്ക് ആ വെള്ളത്തിൻ്റെ ഫ്ലേവർ. ഭയങ്കര ഒരു പ്രത്യേക സ്മെല്ലും ഒരു കളറൊക്കെയാണ്. അപ്പോൾ അതാണ് കുടിക്കാനായിട്ട് തിളപ്പിക്കുന്ന വെള്ളം.
പിന്നെ രാവിലെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണക്കപ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ തന്നെ. അപ്പോൾ രാവിലെ പുട്ടും ഉണക്കപ്പയറും വെക്കാമെന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ പുട്ടിനുള്ള പൊടി ആദ്യം നനച്ച് വെച്ചിട്ട് പിന്നെ നാളികേരമൊക്കെ ചിരകി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുട്ടിനോട് ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് രാവിലെ പലഹാരത്തിനേലും ഇഷ്ടം കഞ്ഞിയാണ്. എനിക്ക് കഞ്ഞി കുടിക്കുമ്പോഴൊരു ഉഷാറ് തോന്നാറുള്ളൂ രാവിലെ. എനിക്കിങ്ങനെ പലഹാരം കഴിക്കുമ്പോൾ എന്തോ ഭയങ്കര ഒരു ഒരു അസ്വസ്ഥതയാണ് ശരീരത്തിന്. അങ്ങനെ ശരീരം കുഴയണ പോലെയൊക്കെ തോന്നും. അത് ചെറുപ്പം തൊട്ടേ ഉള്ള ശീലമാണ് കേട്ടോ, പിന്നെ ഇന്നലെയുള്ള ശീലമല്ല. ചെറുപ്പത്തിലേ എനിക്ക് രാവിലെ പലഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോഴും അല്ലെങ്കിൽ പള്ളിക്കൊക്കെ പോകുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്, ഭയങ്കര അസ്വസ്ഥതയാണ്. പക്ഷെ കഞ്ഞി കുടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉഷാറാണ്. രാവിലെ കുറച്ച് കഞ്ഞിയും എന്തെങ്കിലും ഒരു കറിയും കൂട്ടി കഴിച്ചു പോയാൽ ഭയങ്കര ഉഷാറാണ്. പക്ഷേ ഈവനിങ്ങിൽ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ ഇഷ്ടമാണ്. ചപ്പാത്തിയോ ദോശയോ എന്തായാലും ഈവനിങ്ങിൽ കഴിക്കാൻ എനിക്കിഷ്ടമാണ്. അപ്പോൾ പുട്ടിന് ചെറു ചെറുപയറല്ല സോറി ഉണക്കപ്പയറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ രാവിലെ അല്ല, തലേ ദിവസം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്നൊരു ഉടഞ്ഞ പോലെ കിട്ടും. നമ്മൾ കുതിരിടാണ്ട്, അതായത് വെള്ളത്തിലിടാണ്ട് നമ്മൾ വെക്കുമ്പോൾ ചില പയറ് നന്നായിട്ട് വേവും, ചില പയറ് വേവാത്ത പോലെ തന്നെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തലേ ദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ചെറിയ കുക്കറിൽ ഉണക്കപ്പയറിട്ടു, വലിയ കുക്കറിൽ ചോറിനുള്ള വെള്ളം ചോറ് ഇട്ടിട്ടുണ്ട്, അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലാണ് വെക്കണേ. ഒരു റൈസ് കുക്കർ മേടിക്കണം എന്ന് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു റൈസ് കുക്കർ അത്യാവശ്യമാണ്. ഇപ്പോൾ അമ്മയായാലും കുറേ പറയണം റൈസ് കുക്കർ മേടിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ അമ്മ നേരത്തെ പള്ളിയിൽ പോണ ആളാണ്. അപ്പോൾ അമ്മ എപ്പോഴും പറയും, ഞാൻ കാലത്ത് തിളപ്പിച്ച് വെച്ചാൽ എനിക്ക് എണീക്കുമ്പോഴേക്കും ചോറിൻ്റെ കാര്യം പിന്നെ നോക്കണ്ടല്ലോ, എന്തെങ്കിലും കറിയും കാര്യങ്ങളല്ലേ ചെയ്യണ്ടൂ. അപ്പോൾ ഒരു റൈസ് കുക്കർ മേടിക്കണമെന്ന് കുറേ ആഗ്രഹിക്കുന്നു കേട്ടോ. പറ്റുകയാണെങ്കിൽ ഒരെണ്ണം മേടിക്കണം. അപ്പോൾ കുറച്ചും കൂടി പണി എളുപ്പമാവുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ തലേ ദിവസം നമുക്ക് വെച്ചിറക്കിയാലും രാവിലെ നമുക്കതിനെപ്പറ്റി പിന്നെ ടെൻഷൻ ആവണ്ടല്ലോ. നേരം വൈകിയാലും ചോറിനാണ് നമുക്ക് ടൈം എടുക്കുക. അത് നമുക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും കറിയും കാര്യങ്ങളല്ലേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പം ഞാൻ പുട്ടിനുള്ള പൊടി വാരി കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ വെക്കുന്ന പുട്ടിൻ്റെ കുറ്റിയാണുള്ളത്. അപ്പോൾ കുക്കറിൻ്റെ മുകളിൽ അതിങ്ങനെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കതിൻ്റെ പിന്നാലെ ചെയ്തിട്ട് പോകാമല്ലോ. അപ്പം ഞാൻ ആകെ കൂടി ഒരു രണ്ട് രണ്ടോ മൂന്നോ കുറ്റി മിനിമം ഉണ്ടാക്കുള്ളൂ കേട്ടോ പുട്ട്. ഇവിടെ രാവിലെ അധികം ആവശ്യക്കാരില്ല, ഞാൻ കഞ്ഞി കുടിക്കുന്ന ആളാണ്. പിന്നെ മൂത്ത ആൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ ആളും കഞ്ഞി കുടിക്കുന്ന ആളാണ്. പിന്നെ ചേട്ടൻ കഴിക്കും, അമ്മ കഴിക്കും, ചെറിയ ആൾ കഴിക്കും. ഞാനും അവനും അങ്ങനെ രാവിലെ ചില പലഹാരങ്ങളോട് രണ്ടു പേർക്കും കുറച്ച് ഇത് താല്പര്യമില്ലാത്ത ആളാണ്. അതിന് ശേഷം പിന്നെ മക്കളുടെ സ്കൂളിലേക്ക് പോണ ബാഗും കാര്യങ്ങളൊക്കെ ഒന്നാക്കി വയ്ക്കും രണ്ട് പേരുടെയും. ചെറിയ ആൾ മിക്കപ്പോഴും ആക്കി വെക്കാറുണ്ട്. മൂത്ത ആൾക്കൊരു കുഞ്ഞേ മടിയുള്ളൊരു കൂട്ടത്തിലാണ്. ചില സമയത്ത് ആൾ തന്നെ ചെയ്യും, ചില സമയത്ത് പറയും അമ്മ ഒന്ന് ഒതുക്കി താ അമ്മ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ബാഗൊക്കെ ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നോക്കി ഒതുക്കി വെക്കാറുണ്ട്. ഇന്നിപ്പോൾ രാവിലെ രണ്ട് പേരും ഇത്തിരി ലേറ്റായിട്ടാണ് എണീറ്റത്. രണ്ട് പേർക്കും മടിയുണ്ടായിരുന്നു. കാരണം ഈ പത്ത് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് വീണ്ടും പോവല്ലേ, അപ്പം അതിൻ്റേതായ നല്ല മടി രണ്ട് പേർക്കും ഉണ്ടായിരുന്നു സ്കൂളിലേക്ക് പോകാനായിട്ട്. അപ്പോൾ രാവിലെ കഷ്ടപ്പെട്ടിട്ടാണ് രണ്ടാളെയും എണീപ്പിച്ചത്. രണ്ടാൾക്കും മടിയായിരുന്നു, ഇന്ന് പോണോന്നൊക്കെ ചോദിച്ചിട്ടാണ് രണ്ടാളും ഉറക്കത്തിൽ നിന്ന് ഏറ്റത്. എങ്കിൽ പോലും നിർബന്ധിച്ച് ചേട്ടനായാലും പറഞ്ഞു പത്ത് ദിവസം സുഖമായിട്ട് നടന്നില്ലേ, അപ്പം എന്തായാലും ഇന്ന് പോകണമെന്ന് നിർബന്ധിച്ച് രണ്ടാളെ എണീപ്പിച്ച് വിടാണ്. അപ്പം രണ്ടാൾക്കും ബാഗ് ഒതുക്കാനും വയ്യ, ഒന്നിനും വയ്യാണ്ടിരിപ്പായിരുന്നു. അവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, ഇതായിരുന്നു കാലത്ത് എണീറ്റിട്ടുള്ള അവസ്ഥ. അപ്പോൾ അവരുടെ പിന്നാലെ നിന്ന് ദേഷ്യം പിടിപ്പിക്കണതിലും നല്ലത് ബാഗ് ഒരുക്കി വെക്കാം. കാരണം എനിക്ക് പോവും വേണം. അപ്പോൾ എനിക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വേണം എനിക്കിനി ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ കിട്ടുന്ന ടൈം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വേഗം പോവാം. പിന്നെ സമയം കൈപ്പിടിച്ച് ഓടാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ്. എനിക്ക് എപ്പോഴും പോകുന്നിടത്തൊരു പത്ത് മിനിറ്റ് മുന്നേ പോകേണ്ട ഒരു സ്വഭാവമുള്ള ഒരാളാണ് ഞാൻ. എനിക്കിങ്ങനെ കൃത്യസമയത്ത് ഓടി പോകാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഒരു പത്ത് മിനിറ്റ് ബ്ലോക്ക് കിട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്ക് സമയം ലേറ്റായി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പെടും. അതുകൊണ്ട് ഞാൻ നേരത്തെ പോകുന്ന ഒരാളാണ്. എവിടേക്കും എല്ലാ കാര്യങ്ങൾക്കും ഞാനൊരു പത്ത് മിനിറ്റ് മുൻപ് പോകുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. പിന്നെ ഇന്നലെ വൈകുന്നേരം തന്നെ ചേട്ടൻ പുറത്ത് പോയി വന്നപ്പോൾ കൊഴുവ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ വൈകുന്നേരം തന്നെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പയർ അമ്മയും നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ചായ കുടിക്കുകയാണ് അങ്കാണി കാണണേ. സ്കൂളിലേക്ക് പോകണ്ടെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഇരിക്കണത്. അതാണ് മോക്കൊന്നും ഒരു സുഖമില്ല, ഇങ്ങനെ ഓരോന്ന് എണ്ണിപ്പറക്കി ഇങ്ങനെ ഇരിപ്പാണ് അടുത്ത്. അപ്പം അങ്ങനെ അവർ ചായ കുടിക്കുന്ന അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്ലേസാണ് ഈ അടുക്കളയിലുണ്ട്. അത് ചെറിയ ആളായാലും വലിയ ആളായാലും ആളായാലും ഈ പാതിമ്പുറത്ത് ഇങ്ങനെ വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നിരുന്ന് കുറേ നേരത്തെ വർത്താനമൊക്കെ എൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടാണ് രണ്ടുപേരും എണീച്ച് പോവുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാൻ പോവാറുള്ളൂ. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ മീൻ നന്നാക്കി വെച്ച കാരണം എനിക്ക് കുറേ പണി ഇന്ന് രാവിലെ കുറവാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ജോലിക്ക് പോയില്ലേലും നമുക്കിപ്പോൾ രാവിലത്തെ പണികൾ പെട്ടെന്ന് എളുപ്പമാക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് രാവിലെ കറി വയ്ക്കാനുള്ള കാര്യങ്ങൾ തലേ ദിവസം അരിഞ്ഞ് വയ്ക്കുക. അതേപോലെ മീനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തലേ ദിവസം നന്നാക്കി വൃത്തിയാക്കി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ തീർക്കാനായിട്ട് പറ്റും. നമുക്ക് പിന്നെ അത് കുക്ക് ചെയ്യേണ്ട ഒരു ടൈമല്ലേ വരുന്നുള്ളൂ. കാര്യം മീൻ കറി എനിക്ക് ഇന്നലെ തന്നെ വെച്ച് വെക്കായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്നലെ വെച്ചില്ല, നന്നാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ രാവിലെ എണീറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ഒരു ഫുൾ ഡേ നമുക്ക് എന്തായാലും മീൻ കറി ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ സബോളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളക് വേപ്പില കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് ദിവസമായിട്ട് വേപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ വേപ്പില ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്പും. നന്നായിട്ട് തിരുമ്പി ആ സബോളനെ ഉടയ്ക്കും. അപ്പോഴാണ് ആ ഒരു മീൻകറിയിലേക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവുക അതിൻ്റെ മൊത്തം. അതിന് ശേഷം അത് പതുക്കെ ഒന്ന് കൂട്ടി നന്നായിട്ടൊന്ന് തിരുമ്പി വെച്ചിട്ട് നമ്മളതിലേക്ക് നാളികേരമൊക്കെ അരച്ചൊഴിക്കുകയാണ് ചെയ്യുക. നാളികേരം ഇല്ലാത്ത സമയത്ത് നമ്മൾ സബോളയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് അത് അരച്ചിട്ടാണ് കേട്ടോ വെക്കുക. ഇപ്പോൾ നാളികേരം ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വെക്കണേ. സാധാരണ നാളികേരം അതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി കൂടിയിട്ടിട്ട് അരയ്ക്കും. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ മീൻകറിയിലേക്ക് മിക്സ് ചെയ്യും. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, നമുക്ക് എത്ര ചാറ് വേണം, എങ്ങനെയാണ് നമുക്ക് ചാറ് ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്തിട്ട് നമുക്ക് ചാറാക്കിയിട്ട് അതിൽ കുടപ്പുളി ഇട്ടിട്ടാണ് വയ്ക്കണത്. കുടപ്പുളി ഇട്ട മീൻകറി നല്ല അടിപൊളിയല്ലേ? കുടപ്പുളിയും അതേപോലെ തന്നെ മാങ്ങയും നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് രണ്ടും, ഞാൻ അങ്ങനെ മീൻ കൂട്ടാൻ അധികം കൂട്ടണ ആളല്ല, എങ്കിലും ഇങ്ങനെ നാളികേരം അരച്ച് വെക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് കഴിക്കും. എനിക്കങ്ങനെ മീൻ കറിയോട് വലിയ ഇഷ്ടമുള്ള ഒരാളല്ല ഞാൻ. മീൻ വറുത്തത് എനിക്കിഷ്ടമാണ്, പക്ഷേ വെച്ച കറികൾ അങ്ങനെ ഞാൻ അധികം കഴിക്കാറില്ല. ഇവിടെ അമ്മയും ചേട്ടനൊക്കെ തന്നെ മീൻ കറി കഴിക്കുന്ന ആൾക്കാർ. ഞാനും മൂത്ത ആളും അങ്ങനെ തൊടാത്ത ആൾക്കാരാണ് കേട്ടോ. പിന്നെ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം ചെയ്യുന്ന കുറച്ച് പരിപാടികൾ, അടിച്ചു വാരൽ, അതുപോലെ തന്നെ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാണ്. അപ്പം അമ്മ പള്ളിയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. അമ്മ എന്നും രാവിലെ പള്ളിയിൽ പോണ ഒരാളാണ് കേട്ടോ. അപ്പം അമ്മ അതേ പള്ളിയിലേക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം തലേ ദിവസം തന്നെ അമ്മ പച്ചപ്പയറും കാര്യങ്ങളൊക്കെ നന്നാക്കി വെച്ചിട്ടാണ് പോയത്. അപ്പം എനിക്ക് രാവിലെ പണി എളുപ്പമാണല്ലോ. പിന്നെ ഞാൻ എണീക്കാൻ വൈകുന്ന ദിവസങ്ങളുണ്ടെങ്കിൽ രാവിലെ അമ്മ തന്നെ ചോറ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടാവും. കറികളുണ്ടെങ്കിൽ അമ്മ വേവിച്ച് വെച്ചിട്ട് അമ്മ പള്ളിയിലേക്ക് പോകും. അപ്പോൾ എനിക്ക് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് ഊറ്റുക, കറി കാച്ചുക, അങ്ങനത്തെ കുറച്ച് പണികളേ ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാനാണ് നേരത്തെ എണീക്കണമെങ്കിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റിലാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ആദ്യമേ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ജോലി കിട്ടിയപ്പോൾ കുറച്ചും കൂടി അഡ്ജസ്റ്റ്മെൻറ്റ് കൂടുതലാണ്. പിന്നെ അമ്മ എല്ലാത്തിനും ഒപ്പം ഹെൽപ്പ് ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ ടെൻഷൻ ഒഴിവാണ്. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് അമ്മയുടെ ഹെൽപ്പ് ഇല്ലാണ്ട് പറ്റില്ല. അപ്പോൾ അമ്മ പക്കാ സപ്പോർട്ടാണ്. ഞാൻ വരുമ്പോഴേക്കും അത്യാവശ്യം എൻ്റെ എല്ലാ പണികളും അമ്മ ഇവിടെ കഴിച്ച് വെച്ചിട്ടുണ്ടാവും. എനിക്ക് ഈവനിങ് ഒക്കെ ഇപ്പോൾ ഒരു ആറ് മണിക്കൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തുമ്പോൾ ആറേ മുക്കാലൊക്കെ ആവും. പക്ഷെ വന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് ഗ്ലാസ് ചായ എടുത്ത് കുടിച്ച് സുഖമായിട്ട് റെസ്റ്റ് ചെയ്യാം. പിന്നെ എനിക്ക് വേറെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടാവാറില്ല. ഇനിയിപ്പോൾ എക്സ്ട്രാ ചേട്ടൻ വൈകുന്നേരം എന്തെങ്കിലും കൊണ്ടുവന്നെങ്കിൽ മാത്രമേ എനിക്കത് വെക്കാനായിട്ട് ഉണ്ടാവാറുള്ളൂ. ബാക്കിയുള്ള ഒരു വിധം കാര്യങ്ങളൊക്കെ അമ്മ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്കത് കാര്യത്തിൽ എനിക്ക് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഇതുവരെയ്ക്കും ഭയങ്കര സമാധാനമാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പയറ് കാച്ചാനായിട്ടുള്ള ഉള്ളിയും സബോളയും എന്താ പറയുക വെളുത്തുള്ളിയും സബോളയും നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി എടുത്തിട്ട് ഉപ്പേരി കാച്ചണം. ഇവിടെ പച്ചപ്പയർ ഫേവറേറ്റ് കറിയാണ് കേട്ടോ. ഇവിടെ ആഴ്ചയിലൊരു ഏഴ് ദിവസം ഉണ്ടെങ്കിൽ അതിലൊരു മൂന്ന് ദിവസമോ നാല് ദിവസമോ പച്ചപ്പയർ ഉപ്പേരി ഇല്ലാത്ത പരിപാടിയില്ല. അത് ഇപ്പോൾ എന്നല്ല, ഇത്ര വർഷങ്ങളായിട്ടുള്ളൊരു ഇഷ്ട വിഭവമാണ് പച്ചപ്പയർ. ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ ചുവന്ന പയറിനോടാണ് കൂടുതൽ ഇഷ്ടം. മക്കളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഈ പയറുണ്ടല്ലോ, ഈ ചുവന്ന പയർ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മണി മാത്രം കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഭയങ്കര ഒരു ഇഷ്ടമാണ് കുട്ടികൾക്കും. ഈ പയറിൻ്റെ മണി മാത്രം എടുത്തിട്ട് അത് ചോറിലിങ്ങനെ കൂട്ടി കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ ഇവിടെ പച്ചപ്പയർ പച്ചപ്പയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ പറയുക, അമ്മ പിന്നെ അത് നന്നാക്കാൻ എക്സ്പെർട്ടാണ് കേട്ടോ. പച്ചപ്പയർ ഏറ്റവും കൂടുതൽ ഇവിടെ നന്നാക്കുക അമ്മയാണ്. അമ്മ അത് നന്നാക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ നമുക്കത് വെക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ അതിന് ശേഷം നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്. അപ്പോൾ മീൻകറി വെറുതെ ഒന്ന് ഉള്ളി താളിക്കുള്ളൂ. അപ്പോൾ ഉള്ളി താളിക്കുന്നതിൻ്റെ ഒപ്പം ഉള്ളി നന്നായി മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് മുളക് പൊടി ചേർക്കും. വേറെ ഒന്നിനല്ല, നമ്മുടെ കറിക്കൊരു ഭംഗിയും ഒരു ടേസ്റ്റാണ്. നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ മുളക് പൊടി ചാലിച്ച് ഒഴിക്കുമ്പോൾ ഒരു നല്ലൊരു ഭംഗിയാണ് മീൻകറിക്ക്. അപ്പോൾ അതേ നമ്മുടെ മീൻകറി ആയിട്ടുണ്ട്, പച്ചപ്പയറുപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ മീൻകറിയിലേക്ക് നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കാം. അപ്പം നമ്മുടെ കറികളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് ചോറ് കൊണ്ടുപോകണം.
കാരണം നമുക്കവിടെ മെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്യാൻറ്റീനൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് പരമാവധി സമയങ്ങളിൽ ഞാൻ ചോറ് ഇവിടുന്ന് കൊണ്ടുപോകും. കൊണ്ടുപോകാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം മേടിക്കാറുള്ളൂ. നല്ല ഫുഡാണ് കേട്ടോ ക്യാൻറ്റീനിൽ, നമുക്ക് എല്ലാ ഫുഡും കിട്ടും, നല്ല ഫുഡാണ്. അപ്പോൾ ബാക്കിയുള്ള മീൻ ഞാൻ വറക്കുകയാണ്. കൊഴുവ ബാക്കി ഉണ്ടായിരുന്നത് രണ്ട് മൂന്ന് ട്രിപ്പ് ഇട്ടിട്ട് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ മീൻ കറിയിലേലും ഇഷ്ടം, അതായത് മീൻ കറിയിൽ അധികം മീനിടുന്നതിലും ഇഷ്ടം മീൻ വറുക്കുന്നതാണ്. അപ്പോൾ കുറച്ച് മീനെടുത്തിട്ട് മാത്രമേ കറി വയ്ക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ വറക്കലാണ് ഇവിടെ സ്ഥിരം പരിപാടി കേട്ടോ. ബാക്കിയുള്ള മീനൊക്കെ വറക്കുള്ളൂ. അങ്ങനെ വെച്ചിട്ട് കഴിക്കുന്ന മീനോട് അങ്ങനെ വലിയ താല്പര്യമില്ല. വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടം, ഇവിടെ എല്ലാവർക്കും, പിള്ളേർക്കായാലും അത് വറുത്ത മീൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ കൊഴുവോട് ഭയങ്കര താല്പര്യം മൂത്ത ആൾക്ക്. കൊഴുവയാണെങ്കിൽ നന്നായിട്ട് ആൾ ഊണ് കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ് കൊഴുവ വറുത്തത്. കൊഴുവ വറുത്തത് ആർക്കാ ഇഷ്ടമില്ലാത്തല്ലേ? നല്ല അടിപൊളി ഇതല്ലേ കൊഴുവ വറുത്തത് കഴിക്കാനായിട്ട്, കഞ്ഞി കുടിക്കാനൊക്കെ ഭയങ്കര രസമാണ് കൊഴുവ. പിന്നെ എനിക്ക് കൊണ്ടുപോകാനായിട്ടുള്ള ചോറാക്കാണ്. പിന്നെ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് എന്താ പറയുക, നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് കൊണ്ടുപോയാലും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങളവിടെ കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ടൊരു ഭാഗമുണ്ട്. അപ്പോൾ അവിടെ സ്റ്റാഫുകൾ മാത്രം ഭക്ഷണം കഴിക്കുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മളവിടെ ചെറു ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ പോയിട്ട് ഈ ചോറിൻ്റെ പാത്രം നമ്മൾ ഊണിൻ്റെ ടൈമായി നമ്മൾ ബാഗ്, അതായത് ഭക്ഷണം കഴിക്കാനുള്ള ബാഗ് കൊണ്ട് പോകുമ്പോൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും, ഇന്നെന്താ കറി, ഇന്നെന്താ കറി. കാരണം നമുക്ക് സ്കൂളിലത്തേക്കൊരു ഫീലാണ് കേട്ടോ. നമുക്ക് പഠിച്ച ആ ഒരു കാലഘട്ടത്തിന് ഇത്രയും നാൾ തീർന്നിട്ട് രണ്ടാമത് ആ ഒരു ഫീല് കിട്ടുന്നത് ഇപ്പോൾ ജോലിക്ക് പോകുമ്പോഴാണ്. നമ്മൾ ശരിക്കും ആ ടിഫിൻ ആ ചോറിൻ്റെ പാത്രം തുറക്കുമ്പോൾ ഉണ്ടല്ലോ, ദൈവമേ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചോദിക്കും ഇന്നെന്തിട്ടാ ഇന്നെന്തിട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടും കൈയിട്ട് വാരി കഴിക്കുന്നതാണ് കേട്ടോ. പക്ഷെ അതൊരു രസം, ഭയങ്കര രസമാണ്. നമുക്ക് പറ്റാത്ത കറിയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കും, അവരുടെ കറി ഇങ്ങോട്ട് തരും. ഒന്നും വേണ്ട, നമ്മൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വന്നെടുത്തിട്ട് പോകും. പക്ഷെ എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, എല്ലാവരും നമ്മുടെ ആണെന്നൊക്കെയുള്ളൊരു തോന്നലാണ്. ഭയങ്കര രസമാണ്, എല്ലാവരുമായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കര രസമാണ്. ഇപ്പോൾ ഈ മീൻകറി കൊണ്ടുപോകുന്നത് ഞാൻ എനിക്കല്ല, ഈ മീൻകറിക്ക് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. ഈ മീൻകറി എന്ന് പറഞ്ഞ് കേട്ടാൽ മതി, എല്ലാവരും വന്നെടുത്തിട്ട് പോകും. നമുക്ക് പാത്രം അവസാനം കഴുകി കൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഈ മീൻകറി വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും മീൻകറി ഇവിടെ വെക്കണ ദിവസം ഞാൻ കൊണ്ടുപോകും. മീൻകറി ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്നപ്പോൾ പറഞ്ഞു വീട്ടിൽ മീൻകറി ഞാൻ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തിനാ വിഷമിക്കണേ, മീൻകറി കഴിക്കാൻ ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്, ഉണ്ടെങ്കിൽ കൊണ്ടുവന്നോ എന്ന് പറഞ്ഞു. അതേ പിന്നെ ഞാൻ എന്നും മീൻകറി വെച്ചാൽ ഞാൻ കൊണ്ടുപോകും കേട്ടോ. പക്ഷെ അത് ഭയങ്കര സന്തോഷമാണ്, നമുക്ക് എല്ലാവരുടെ കറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മൂത്ത ആൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി കുളിയൊക്കെ കഴിഞ്ഞ ആൾ ഫുഡ് കഴിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ട് വണ്ടി കാത്ത് നിൽക്കുകയാണ്. ബസ്സിലാണ് പോകണത് കേട്ടോ. നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബസ് വരും, ബസ്സിലാണ് ആൾ പോണത്. ആൾക്കൊരു എട്ട് ഇരുപതൊക്കെ ആകുമ്പോഴേക്കും ബസ് വരും. അപ്പോൾ ആൾ ദേ പോവാണ്. അതേപോലെ ചെറിയ ആളെ ഞാൻ കൊണ്ടാക്കി കൊടുക്കുകയാണ്. ആൾക്കൊരു ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഞാൻ കൊണ്ടാക്കി കൊടുത്തു. അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എനിക്കുള്ള സമയം കണ്ടെത്തുക. അപ്പോൾ തലയിൽ വെളിച്ചെണ്ണ പുരട്ടി കുളിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു ഞാൻ. എനിക്ക് ഭയങ്കര ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ. എനിക്കുണ്ടായിരുന്നില്ല, ഭയങ്കര താരനാണ്. എനിക്കിതെങ്ങനെ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു എത്തും പിടുത്തമില്ല. എൻ്റെ തലയിലൊരു തരി പോലും താരനില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷെ എനിക്കിപ്പം നല്ല താരനുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പം ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഉറക്കം, ഉറക്കക്ഷീണം, ഉറക്കമുളയ്ക്കുമ്പോൾ ഒക്കെ തലയിൽ താരൻ വരുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. ഇപ്പം ഞാൻ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. എനിക്ക് റിസൾട്ട് കിട്ടുമോ കിട്ടില്ലെന്നൊന്നും അറിയില്ല. അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മാറ്റം കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. കാരണം പണ്ടത്തെ മുടി, പഴയ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാമല്ലോ എൻ്റെ പഴയ മുടി. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മുടി നമ്മൾ വെട്ടി അന്ന് കൊടുത്തു നമ്മൾ അമലയിലേക്ക്. പക്ഷെ അതിന് ശേഷം ഞാൻ രണ്ട് വട്ടം മുടി ഷേപ്പ് ചെയ്തു. രണ്ട് വട്ടം ഞാൻ മുടി യു വെട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പോൾ മുടി ലെങ്ത്ത് വയ്ക്കുന്നുണ്ട്. പക്ഷെ മുടി ഭയങ്കര കൊഴിച്ചിലാണ്, ഭയങ്കരമായിട്ട് താരനുണ്ട്. ഇത് രണ്ടുമാണ് ഇപ്പം എൻ്റെ പ്രോബ്ലം. അത് ഈ താരനുള്ളത് കൊണ്ടാണ് ഈ മുടി ഇത്രയ്ക്ക് കൊഴിയണേ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. അത് റിസൾട്ട് കിട്ടിയാൽ മതി എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. മുടി പിന്നെ നീളം വെക്കുന്നുണ്ട്. നീളം എനിക്ക് പണ്ടും ഉണ്ടായിരുന്നു, നീളം വെച്ച് വരുന്നുണ്ട് മുടി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്യാറില്ല. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ ചെയ്യണ കുറച്ച് കാര്യങ്ങളുണ്ട്. വേറെ ഒന്നല്ല, എൻ്റെ കഴുത്തിൽ ഭയങ്കര ഡാർക്കായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളർ വരും, ഭയങ്കര കരിവാളിപ്പ് വരാറുണ്ട് കഴുത്തിൽ. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന ഒരൊറ്റ ഒരു കാര്യമാണ്, നമ്മൾ ചെറുനാരങ്ങ എടുക്കും, അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോൾ ആ സംഭവം ഞാൻ അങ്ങനെ കഴുത്തിലിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യും. നന്നായി കഴുത്തിൽ ചുറ്റുമിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ അത്യാവശ്യം ഒരു ആ വല്ലാണ്ടുള്ള ആ ഒരു ബ്ലാക്ക് കളറിൽ നിന്ന് ഒരു കുറവ് കിട്ടാറുണ്ട്. നമുക്കിങ്ങനെ നമ്മൾ ചുരിദാറൊക്കെ ഇട്ട് പോകുമ്പോൾ ഭയങ്കര വൃത്തികേടാണ്. എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ഇങ്ങനെ കഴുത്തിലിങ്ങനെ കറുപ്പ് കളർ വരുമ്പോഴൊക്കെ ഭയങ്കര ഒരു ഇറിറ്റേഷനാണല്ലേ. എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇപ്പം എന്തോ എനിക്ക് അടുപ്പിച്ച് ഇങ്ങനെ വരുന്നുണ്ട് കഴുത്തിൽ ബ്ലാക്ക് കളറ്. അപ്പം ഞാനിങ്ങനെ ആദ്യം ചെറുനാരങ്ങ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യും. നന്നായി സ്ക്രബ് ചെയ്തിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് ഒരു ചെറിയൊരു ചൂടുവെള്ളം അങ്ങനെ മുക്കിയിട്ട് ഞാൻ അങ്ങനെ കഴുത്ത് നന്നായി തുടയ്ക്കും. തുടച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു പാക്ക് ഞാൻ ഇട്ട് കൊടുക്കും. മുഖത്തും കഴുത്തിലും കൂടി ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ആ ബ്ലാക്ക് കളർ കുറയും. എന്നാലും നമുക്കൊരാഴ്ചയൊക്കെ കഴിയുമ്പോൾ വീണ്ടും അത് വരുന്നുണ്ട്. എനിക്കിപ്പോൾ അത് എന്തിൻ്റെയാണെന്ന് മനസ്സിലാവണില്ല. ഇങ്ങനെ കഴുത്തിൽ ആ ബ്ലാക്ക് കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കുറച്ച് ദിവസങ്ങളിലേക്ക് നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും, പിന്നെയും അത് അതുപോലെ തന്നെ കൂടും. അപ്പം ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് ഓഫ് കിട്ടുന്ന ദിവസങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ തോന്നുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ. ചില ദിവസം നമുക്ക് ഓഫ് കിട്ടിയാലും ഒന്നിനും തോന്നില്ല. ചിലപ്പോൾ കിടന്നുറങ്ങാൻ തോന്നും, അല്ലെങ്കിൽ വീട്ടിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവും. അപ്പം നമുക്കിതിനൊന്നും ചിലപ്പോൾ തോന്നാറ് തോന്നണമെന്നില്ല. അതുപോലെ ഞാനൊരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ തലയിൽ ഹെന്ന ഇടും. ഹെന്ന എന്ന് പറഞ്ഞാൽ കളർ ഹെന്നയാണ് കേട്ടോ ഇടുക. മറ്റേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹെന്നയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്നരാഴ്ചയൊക്കെ കൂടുമ്പോൾ അതിടും, പിന്നെ ഇങ്ങനെ ഇടും. അതൊക്കെ നമുക്ക് ഒരു തോന്നൽ പോലെ ഇരിക്കും. ചില ദിവസം ഇങ്ങനെ തോന്നുമ്പോൾ നമ്മളത് ചെയ്യും, തോന്നാത്തപ്പോൾ നമ്മളത് അവിടെ ഇടും. അതാണ് എൻ്റെ ഒരു കാര്യം. പിന്നെ ഞാൻ മുഖത്തേക്ക് ഫേസ് പാക്കായിട്ട് ഇടുന്നത് നമ്മുടെ ഉരുളൻകിഴങ്ങുണ്ടല്ലോ, ഉരുളൻകിഴങ്ങ് മിക്സ് മിക്സിയിലിട്ടിട്ട്, സോറി ഇടയ്ക്ക് ഓരോ വെള്ളിയൊക്കെ വരുന്നുണ്ടല്ലേ, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അടിക്കുക. എന്നിട്ട് അത് നമുക്കൊരു അരിപ്പയിൽ വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം പിഴിഞ്ഞെടുക്കുക. അതിലേക്ക് കുറച്ച് അരിപ്പൊടി, കുറച്ച് കോഫി പൗഡർ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് നമ്മുടെ സ്കിന്നിലും നമ്മുടെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് മുഖത്ത് വന്നിട്ടുള്ള ടാൻ ഉണ്ടല്ലോ, അതായത് ഭയങ്കരമായിട്ട് നിറം വെക്കുമെന്നല്ല ഞാൻ പറയണേ, നമുക്ക് സ്കിന്നിൽ വന്ന കരിവാളിപ്പുകൾ വെയിൽ കൊണ്ടിട്ടുള്ള ഭയങ്കര കണ്ണിൻ്റെ അടിയിലൊക്കെ വരുന്ന ഈ ഡാർക്ക് കളർ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഒന്ന് കുറയാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ ഇതാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് ഞാൻ ഫേസിലിടുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ ഇടാറുണ്ട്. ഇതിൽ തൈര് ചേർത്താൽ കുറച്ചും കൂടി ബെറ്ററാണ് കേട്ടോ. തൈര് ഫേസിൽ ഭയങ്കര നല്ലതാണ്. നമ്മുടെ ടാൻ പോവാനും സ്കിന്ന് കുറച്ച് ഗ്ലോ ഒക്കെ തരാൻ വേണ്ടിയിട്ട് തൈര് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ മിക്സിൽ തൈര് ചേർക്കാം. അപ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങിൻ്റെ നീര്, അരിപ്പൊടി, കാപ്പിപ്പൊടി, തൈര് ഇത് മൂന്നും കൂടി ഇടാം. ഇപ്പം നമുക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഉണ്ടല്ലോ, കുറച്ച് തൈര് കയ്യിലെടുത്തിട്ട് കുറച്ച് പഞ്ചസാര ഇടാം. അത് രണ്ട് കയ്യിലും കൂടി ഒന്ന് കൂട്ടി സ്ക്രബ് ചെയ്തിട്ട് അത് നേരെ നമ്മുടെ ഫേസിലൊന്ന് സ്ക്രബ് ചെയ്യുക. ഭയങ്കര ബെറ്ററാണ് കേട്ടോ നമ്മുടെ മുഖത്തിന്. അതൊക്കെ ചെറിയ ടിപ്പുകളാണെങ്കിൽ പോലും നമ്മുടെ ഫേസിൽ ഒരുപാട് ഗുണം തരുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ട് വരുന്ന കരിവാളിപ്പ്, ടാന് അതൊക്കെ മാറാനായിട്ട് തൈര് ഭയങ്കരമായിട്ട് ഗുണം ചെയ്യും. പാൽ എനിക്ക് പറ്റില്ല, പാല് ഭയങ്കര അലർജിയാണ്. പാല് തേനൊന്നും എനിക്ക് ഫേസിലിടാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് സ്കിന്നിൽ കുരുക്കുകൾ കുരുക്കൾ വരും. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് മുഖം വാഷ് ചെയ്യാം. കണ്ടില്ലേ, മുഖം ഒരു ചെറിയൊരു ബ്രൈറ്റ്നെസ് തോന്നണില്ലേ? നമുക്കത് കഴുകുമ്പോഴേലും ബ്രൈറ്റ്നെസ് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യും. ഇപ്പം എൻ്റെ കഴുത്തിലത്തെ കളറൊക്കെ ഭയങ്കരമായിട്ട് മാറ്റമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യുന്നൊരു സംഭവമാണ് ഞാൻ. അതേപോലെ ഇതേ ജോലിക്ക് പോണതിന് മുൻപ് ഞാൻ രാവിലെ ഭക്ഷണം കഴിക്കുന്നത്, രാവിലെ നമ്മൾ പയറ് കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പുട്ടിന് വെച്ച പയറും ഒരു മുട്ട ഓംപ്ലേറ്റും പിന്നെ ഞാൻ ഓണത്തിനുണ്ടാക്കിയ ഇഞ്ചാമ്പുളിയാണ്. പക്ഷേ ഇതുവരെയ്ക്ക് ദൈവം സഹായിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. നല്ല അടിപൊളി ഇഞ്ചാമ്പുളി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചാമ്പുളി. അപ്പോൾ ഇഞ്ചാമ്പുളി കേട് കൂടാണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. ഞാൻ ജോലിക്കൊക്കെ പോയി തിരിച്ച് വന്നിട്ടുള്ള വ്ളോഗാണ് പിന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടന് ചേട്ടൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കുളത്തിൽ കുളിക്കാൻ പോയൊരു വീഡിയോ ആണ്. ഈ കുളം ഞാൻ മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ കുട്ടികൾ പറയാറുണ്ട്, ഇത് എവിടെ ഈ കുളം? ചേട്ടൻ്റെ മോൻ എപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്, സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ അവൻ ചോദിക്കാറുണ്ട്, മാം നമുക്ക് ആ കുളത്തിലേക്ക് പോവാം മാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും, ഞാനുണ്ട്, ചേട്ടനുണ്ട്, ചേട്ടൻ്റെ മക്കൾ, രണ്ടാമത്തെ ചേട്ടൻ്റെ മക്കൾ, ഏഴ് മക്കളും ഞങ്ങളും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ അത്യാവശ്യം ഇപ്പോൾ ചേട്ടൻ്റെ മോൾക്കും ഞങ്ങളുടെ മോനും ചേട്ടൻ്റെ മോനൊക്കെ നീന്താൻ അറിയാം. ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങൾക്കും കുട്ടികൾക്കും മാത്രമേ നീന്താൻ അറിയാത്തുള്ളൂ. ബാക്കി എല്ലാവരും നീന്തണ ആൾക്കാരാണ് കേട്ടോ. കുറേ നേരം അപ്പോൾ അവിടെ കിടന്നൊരു ഒന്നൊന്നര മണിക്കൂർ കുളി തന്നെയായിരുന്നു. എന്താ പറയുക, ആ ഒരു ആഗ്രഹം തീർന്നു കിട്ടി. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനും രണ്ടാമത്തെ ഏട്ടനും ഉണ്ടായിരുന്ന കാരണം അവരെ നോക്കാനും ആൾക്കാരുണ്ട്. കാരണം നമ്മൾ നീന്തലറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത്യാവശ്യം ആഴമുള്ള കുളമാണ്, അത്യാവശ്യം നല്ല നല്ല ആഴമുള്ള കുളമാണ്. അപ്പോൾ എത്ര നീന്തലറിയാമെന്ന് പറഞ്ഞാലും നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ രണ്ട് ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് ഇത്രയും കുട്ടികളെയും ഒരുമിച്ച് കൊണ്ടുപോയത് കേട്ടോ. കുളിക്കാൻ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ കയ്യിൽ ലേസൊക്കെ സെറ്റാക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അവിടെ കുളത്തിൽ കുളിക്കാൻ പോകുമ്പോൾ നമുക്ക് ലേസൊക്കെ തിന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ രണ്ട് പാക്കറ്റ് ലേസും കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ വണ്ടിയിൽ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുളത്തിൻ്റെ കടവിൽ കയറി നിന്ന് കുളിയൊക്കെ പകുതിയായപ്പോൾ കയറി വന്ന് ലേസൊക്കെ തിന്ന് പിന്നെ വീണ്ടും കുളിക്കാനിറങ്ങി പിന്നെയും കയറിയിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
കാരണം നമ്മൾ കുറേ ലോങ് ടൂർ പോണതിലൊക്കെ രസം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുണ്ട് ഇങ്ങനത്തെ. അതൊക്കെ നമ്മൾ കണ്ടെത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. നമ്മളെപ്പോഴും ജോലി പഠിപ്പ് ജോലി പഠിപ്പ് അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ആലോചിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും ഒന്നും എത്താൻ പറ്റില്ല. ചില ചെറിയ ചെറിയ സമയങ്ങൾ നമ്മൾ സന്തോഷം കണ്ടെത്തണം എന്ന് പറയുന്ന ആളാണ് കേട്ടോ ഞാൻ. എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്, ആരും പ്രശ്നങ്ങളില്ലാത്തവരില്ല. ഉള്ളവർക്കുള്ള ബുദ്ധിമുട്ട്, ഇല്ലാത്തവർക്ക് ഇല്ലാത്ത ബുദ്ധിമുട്ട് എല്ലാം ദൈവം കൊടുത്തു കഴിഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ നമ്മൾ എപ്പോഴും ആ ഒരു ഹാപ്പിനെസ് നമ്മൾ കണ്ടെത്തണം. അത് ആരും നമുക്ക് കൊണ്ടുതരില്ല, നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞ് എൻ്റെ ചുറ്റുഭാഗത്തുള്ള ചെറിയ ചെറിയ സന്തോഷം, അറ്റ്ലീസ്റ്റ് ഒരു നല്ല പാട്ടിൽ പോലും സന്തോഷം കണ്ടെത്തുന്ന ആളാണ് ഞാൻ. എനിക്കിഷ്ടപ്പെട്ട പാട്ടുകൾ ഒരുപാടുണ്ട്. എനിക്ക് തീരെ മൈൻഡ് ശരിയല്ലാത്ത സമയത്ത് ഞാൻ ആ പാട്ടുകളൊക്കെ വെച്ച് ഞാനിങ്ങനെ കേൾക്കും. എൻ്റെ വിഷമങ്ങളെ ഏറ്റവും അധികം മാറ്റുന്ന കാര്യങ്ങളാണ് പാട്ട്. അത് പലതരത്തിലുണ്ട്. എൻ്റെ പല പല ഇമോഷൻ അനുസരിച്ചുള്ള പാട്ടുകൾ വെച്ച് ഞാൻ ചിലപ്പോൾ കുറേ ഇരുന്ന് കരയും ചില പാട്ടുകൾ കേട്ട്, ചിലപ്പോൾ ചില പാട്ടുകൾ കേട്ട് ഒരുപാട് സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് പറ്റണം, ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. യാതൊരു തടസ്സവും കൂടാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.